ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖം. എനിക്ക് തീരെ ഉറക്കമില്ലാത്ത
ഉറക്കമില്ലാത്തൊരു അസുഖമല്ല, എന്താ അറിയില്ല.
അതെ, ഉറക്കമില്ലാണ്ട് ഇങ്ങനെ നടക്കുക. ഞാനൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ ഞാൻ സുഖമായിട്ട് ഉറങ്ങൂട്ടാ. പിന്നെ രാവിലെ എന്നെ അങ്ങോട്ട് എണീപ്പിക്കണം, അങ്ങനെയൊക്കെയാ. ചില സമയം ഉണ്ണേട്ടൻ അങ്ങനെയല്ല, ഉണ്ണേട്ടൻ രാവിലെ എണീച്ചിട്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണേട്ടൻ ഉറങ്ങിയോ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉറങ്ങിയണാവോ, ഇല്ല തോന്നുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാ പറയും.
തീരെ ഉറക്കമില്ല, വളരെ ഉറക്കം കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുറേ നാളായിട്ട് ഉറക്കമില്ല ഉറക്കമില്ല എന്നുള്ള പ്രശ്നങ്ങളാണ്.
ഇതാണ്. അപ്പോൾ കുറേ പേരോട് ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർക്ക് ഉറക്കമില്ല കേട്ടോ. അത് ഇന്നത്തെ എന്താ ജീവിത രീതിയിലാണോ അതോ മൊബൈൽ യൂസിൻ്റെ ആണോ ഒന്നും അറിയില്ല. എനിക്ക് ഈ ചെറുപ്പം മുതലേ കുറച്ച് ഉറക്കക്കുറവുണ്ട്. അതിങ്ങനെ ഉറക്കം കുറഞ്ഞ് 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 ഇപ്പോൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടോ. എനിക്ക് തോന്നുന്നു കേട്ടോ, ഈ ഉറക്കക്കുറവിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ഗോൾഡ് വർക്കാണല്ലോ, സ്വർണ്ണപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പരമ്പരാഗതമായിട്ടുള്ള സ്വർണ്ണപ്പണിക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വന്നാലൊക്കെ ഈ ജോലി ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ശീലമുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് സ്വർണ്ണപ്പണിയൊക്കെ ചെയ്യാൻ. വളരെ ചെറുപ്പം മുതലേ ഞാനൊക്കെ ഒരു എൻ്റെ ഓർമ്മയിൽ ഒരു 5 വയസ്സ് മുതലൊക്കെ, 5-6 വയസ്സ് മുതലൊക്കെ ഞാൻ പണി ചെറിയ ചെറിയ രീതിയിൽ അങ്ങനെ പണികൾ ഹെൽപ്പ് ചെയ്യും. 6 വയസ്സ് മുതൽ തുടങ്ങിയതാട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നീട്
ഇവരെ വീട്ടിലങ്ങനെ, ഞങ്ങളുടെ വീട്ടിലങ്ങനെ ഇല്ല കേട്ടോ. കാരണം അച്ഛന് സ്വർണ്ണപ്പണിയല്ല, അത് കാരണം കൊണ്ട് എനിക്കങ്ങനെ അറിയില്ല.
മറ്റേ സിനിമാ തിയേറ്ററും അതുപോലെ ഹോമിയോ കമ്പൗണ്ടറൊക്കെ അല്ലായിരുന്നു.
ഹോമിയോ ഡിസ്പെൻസറിയിലെ കമ്പൗണ്ടറായിരുന്നു. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ. ചെറുപ്പത്തിലേ പണിക്കിരിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇതായിട്ടുണ്ട്.
5-6 വയസ്സിലൊക്കെ ചെയ്യും. അത് അന്നത്തെ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു കേട്ടോ, ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലേ. അപ്പോൾ അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ പണിയുന്നവരൊക്കെ രാത്രിയും ഈ സ്വർണ്ണപ്പണിയുടെ കുഴപ്പമെന്ന് വെച്ചാൽ രാത്രിയും പകലും ഒന്നുമില്ലാതെ ജോലി ചെയ്യുക. അത്രയ്ക്കും ഒരുപാട് മണിക്കൂറുകൾ ജോലി ചെയ്യും കേട്ടോ. ആകെ 5 മണിക്കൂറോ 4 മണിക്കൂറൊക്കെയാണ് പലരും, ചിലപ്പോൾ അത്രയും ഉണ്ടാവില്ല ഉറങ്ങുണ്ടാവുക. അപ്പോൾ ഇതുപോലെ മറ്റേ വീട്ടിലുള്ള ആളുകൾ വർക്ക് ചെയ്യുമ്പോൾ എനിക്കും ഒരു ഇൻട്രസ്റ്റാണ് രാത്രി ജോലി ചെയ്യണം, അവരുടെ കൂടെ രാത്രി ഇരിക്കണം. അതൊരു വലിയൊരു അഭിമാനമായിട്ടൊക്കെ കാണാനൊരു ചെറുപ്പത്തിൽ എല്ലാവരും ഇരിക്കുമ്പോൾ രാത്രി ഇരിക്കണമെന്നൊക്കെ. അപ്പം അങ്ങനെ ഈ ഞായറാഴ്ചകളിലൊക്കെ സ്കൂള് ഒഴിവല്ലേ, അതുപോലെ ശനിയാഴ്ചകളിലൊക്കെ. അപ്പോൾ ശനിയാഴ്ച രാത്രി ഇരുന്ന് ജോലി ചെയ്യും, വെള്ളിയാഴ്ച രാത്രി, അങ്ങനെയൊക്കെ ചെറുപ്പം മുതലേ കുറച്ച് കുറച്ച് ശീലിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടായിരിക്കാം ഉറക്കം കുറഞ്ഞു വിചാരിക്കുന്നു കേട്ടോ.
ഏകദേശം എത്ര വയസ്സ് മുതൽ നിങ്ങൾക്ക് തുടങ്ങിയത് ഈ ഉറക്കത്തിന്റെ പ്രശ്നം?
എനിക്ക് തോന്നുന്നത് ഉണ്ട്, വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു എൻ്റെ ഒരു ഓർമ്മയിൽ 10 വയസ്സിലൊക്കെ ഉറക്കമുണ്ട്, പക്ഷെ എന്നാലും പെട്ടെന്ന് ഞാൻ എണീക്കും. ചെറിയൊരു സൗണ്ട് കേട്ടാൽ മതി എണീക്കാൻ.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കാരണം ശരിക്കൊരു ഡീപ്പ് സ്ലീപ്പുണ്ട്, ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടണില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ട്.
<laughs> ഞാനൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ വിളിക്കണം ആരെങ്കിലും.
പക്ഷെ <laughs>
വിളിച്ചില്ലെങ്കിൽ ഞാൻ വീണ്ടും കിടന്നു അങ്ങനെ കിടന്നുറങ്ങി പോകും. അങ്ങനത്തെ ആളാണ് ഞാൻ കേട്ടോ.
എന്നാൽ കിടക്കും കേട്ടോ, കിടക്കും. ഇപ്പം ഞങ്ങളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കം ശരിയാൻ വേണ്ടിയിട്ടൊരു 10, 10:30 11 മണിക്കുള്ളിലൊക്കെ കിടക്കണം. ഇപ്പോൾ 11 മണിക്ക് ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ഉറങ്ങാണ്ട് അങ്ങനെ കിടക്കും, ഇവിടെ ഉറങ്ങിയിട്ടുണ്ടാവും, ഞാൻ ഉറങ്ങാണ്ട് അങ്ങനെ കിടക്കും.
ഉം, ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഓരോ ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കയറി വരും. അത് വലിയ ടെൻഷൻ, ഓരോ കാര്യങ്ങൾ ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ ആ ടെൻഷൻ ആ ഒരു ചിന്തയായിരിക്കും. ടെൻഷനൊന്നും ഇല്ലെങ്കിലും ചിന്തകളായിരിക്കും, എന്തെങ്കിലും ഇങ്ങനെ മനസ്സിലിങ്ങനെ കയറി വരും.
ഉം.
പിന്നെ ഉറക്കമുണ്ടാവില്ല കേട്ടോ.
അതെ.
ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ ഇവളെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഞാൻ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഇവള് തീരെ ഞാൻ ഒരു ദിവസം ഉറങ്ങിയില്ല. അപ്പോൾ പിറ്റേ ദിവസം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഒരു മിനിറ്റ് പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ തലേ ദിവസം. അപ്പോൾ എങ്ങനെയെങ്കിലും ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഇവള് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അതന്ന് അന്ന് കുറച്ച് ഈ പനിയുടെ ഇതും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അന്ന് കൊറോണ, ഞങ്ങൾക്ക് ഈ അടുത്തൊരു കൊറോണ, ഞാൻ പനി വന്നില്ലായിരുന്നു, അത് കൊറോണയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അതും കൂടെ ആയപ്പോ തീരെ ഉറക്കമില്ലാണ്ടായി.
ഫുള്ള് ഉറക്കം പോയി എൻ്റെയൊക്കെ, കാരണം ഒരു സെക്കൻഡ് പോലും ഉറങ്ങാത്ത അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ തീരെ ഭയങ്കര തലവേദന എല്ലാം വന്നിട്ട് ലാസ്റ്റ് ഇവിടെ എന്താ വെച്ചാൽ ഒരു ദിവസം പഴയ പാട്ടുകൾ, എനിക്ക് പഴയ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്, ഈ 90s 80s ഹിറ്റ്സൊക്കെ. ഇവിടെ ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ ആ
പാട്ട് കേട്ട് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് പാട്ട് വെച്ചെടുത്തു.
പാട്ടും മൊബൈലിങ്ങനെ വെച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ അതിങ്ങനെ കേട്ടിങ്ങനെ കിടന്നു.
<laughs>
അത് കേട്ടിട്ട് ഇവള് കുറേ കഴിഞ്ഞിട്ട് ഒരു 1 മണിക്ക് 2 മണിക്ക് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് വയ്ക്കുമ്പോൾ ആ 90s 80s നടന്ന കാര്യങ്ങൾ, 90s നടന്ന കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കിടക്കാം ഞാൻ. ഓരോ പാട്ടിനും ഓരോ മെമ്മറീസ് ഉണ്ടാവുമല്ലോ, അതും ആലോചിച്ച് കിടക്കുക.
<laughs>
അപ്പം എന്തെങ്കിലും ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കയറി വരും.
ആ.
ഇപ്പോൾ പിന്നെ നമ്മുടെ സ്വർണ്ണപ്പണി മാത്രമല്ല, ഇപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ നമ്മൾ മൊബൈലിലേക്ക് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഉറക്കം പോകും. അതും കൂടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ.
<chuckles> ഉം. കൊറേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അല്ലേ?
ആ ഭയങ്കര കണ്ണിന് സ്ട്രെയിനല്ലേ. പക്ഷെ ചിലർ പറയുന്നുണ്ട് അവർക്ക് മൊബൈലിൽ നോക്കിയാൽ ആ
എഡിറ്റിങ് കൂടുതൽ ഉണ്ണേട്ടൻ തന്നെയാണല്ലോ ചെയ്യണത്. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ഉണ്ണേട്ടൻ.
എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണത്.
അതെ, കുറേ നേരം ഞാൻ കുറേ നേരമായില്ലേ ഫോണിൽ ഇങ്ങനെ ഇരിക്കണം നിങ്ങളെന്ന് പറയും. അപ്പൊ പറയും വെറുതെ ഇരിക്കല്ല.
വെറുതെ ഒരിക്കൽ ഉള്ള ചെറിയ എഡിറ്റിംഗ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കഴിയണ സംഭവം എന്നാ, അതിന് ടൈം എടുക്കും.
<laughs> <laughs> അതെ, അങ്ങനെ.
നമുക്ക് എന്ത് ചെയ്താലും ഒരു തൃപ്തി വരില്ലല്ലോ.
അപ്പൊ അങ്ങനെ ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് അതാണ് മെയിൻ.
ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ വല്ലാത്തൊരു പ്രശ്നമായിട്ട് നിൽക്കണല്ലേ.
കാരണം ശരീരത്തിന് ഭയങ്കര നല്ല ക്ഷീണം ഉണ്ടാവുകയാണ് തീരെ ഉറങ്ങിയില്ല കേട്ടോ. ഒട്ടും ഉറക്കമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ നല്ല ക്ഷീണം വരിക, പകലൊക്കെ ഇങ്ങനെ തലവേദന എടുക്കുക.
ഉം.
എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
<chuckles> എനിക്ക് എങ്ങാനും കിടന്നിട്ട് ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ ഉണ്ണേട്ടനോട് പറയും എന്നെ ഒന്ന് ഉപദേശിക്കൂ.
അവളെ ഉപദേശിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപദേശിക്കും, ഞാൻ എപ്പോഴും ഉപദേശിക്കും.
എൻ്റെ
അപ്പോൾ ഞാൻ ഉപദേശിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങിപ്പോവും.
അപ്പൊ പെട്ടെന്ന് എനിക്ക് ഉറക്കം വരും, എവിടുന്നാന്നേ അറിയില്ല.
നമ്മൾ ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഞാൻ ഇവളോട് പറയും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നിട്ട് ഞാൻ ഉപദേശം തുടങ്ങും. ഞാൻ ഉപദേശം തുടങ്ങി കഴിഞ്ഞാൽ ഇവള് രാത്രിയാണെങ്കിൽ ഞാൻ ഉപദേശിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ, ഇവള് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇവൾക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങൾ ഇവൾ എന്നെ പറയും, എന്നെ ഒന്ന് ഉപദേശിക്കുമോ ചോദിക്കും, ഒന്ന് ഉറങ്ങാനാന്ന്.
പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടിട്ട്.
അത്രയും നല്ല ഉപദേശം ഉണ്ടായിരുന്നില്ലേ.
ഉം.
അപ്പോൾ ഈ ഉറക്കമില്ലായ്മ കാരണം ഞാൻ വേറെ ഡോക്ടർമാരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അതിന് ഇപ്പോൾ തീരെ നിവൃത്തിയില്ലാതെ ഇപ്പോൾ ഞങ്ങൾ
ഹോമിയോ ഡോക്ടർ.
ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടു കേട്ടോ, ഇവിടെ അടുത്ത് തന്നെ.
അതെ,
അപ്പോൾ ഹോമിയോ ഡോക്ടറെ കണ്ട് ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അതെന്തെങ്കിലും കുറയോ കുറയില്ലയോ എന്നറിയില്ല. ആളൊരു ഒരു മാസം രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് വരാനാ പറഞ്ഞത്.
കുറവുണ്ടെങ്കിലും കുറവില്ലെങ്കിലും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടൊന്ന് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്? ഞങ്ങൾ കുറേ പേരോട് ചോദിച്ചപ്പോൾ കുറേ പേർക്ക് ഉറക്കത്തിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയില്ല.
ഇത്ര ഫുള്ള് ഉറക്കമില്ലാത്ത ചിലപ്പോൾ അപൂർവം ചിലതൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു എനിക്ക്.
അതെ, തീരെ ഉറങ്ങാണ്ടൊക്കെ ഇരിക്കുക എന്ന് പറയുമ്പോ ഞാൻ വിശ്വസിക്കുന്നില്ല.
തീരെ ഉറങ്ങാണ്ടിരിക്കാൻ
ഓ പിന്നെ തീരെ ഉറങ്ങാണ്ടൊക്കെ ഇരിക്കല്ലേ എന്നൊക്കെ വിചാരിക്കും ഞാൻ.
ഉറക്കക്കുറവല്ല, ഉറക്കമില്ലായ്മയാണ്. ഉറക്കക്കുറവെന്ന് പറയാൻ പറ്റില്ല, ഉറക്കമില്ലായ്മയിലേക്ക് എത്തി ഞാൻ.
അതെ. ആ. ആ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഉണ്ടായിട്ട് വല്ല ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതെ
കാരണം വേറെ ഒന്നുമല്ല, നമുക്കും ആ ഒരു മാർഗം പരീക്ഷിക്കാനാണ്.
അതെ
തീരെ ഒരു മെൻ്റലാവുന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തി തുടങ്ങി അല്ലേ.
അതെ. ഉം.
ഈ ഒരു ഭ്രാന്തൻ്റെ ഭാര്യയാണ് ആയി തുടങ്ങി നീ.
അയ്യോ.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ
അപ്പൊ ആർക്കെങ്കിലും അതുപോലെ ഇതുപോലത്തെ എന്തെങ്കിലും ഇപ്പൊ നിങ്ങളുടെ പരിചയത്തിലോ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് ശരിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ്.
വല്ല ട്രീറ്റ്മെൻറ്റിലൂടെ മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ.
അതെ അതെ അതെ
പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അത് നോക്കട്ടെ.
അതെ. ഉം.
അപ്പോൾ നമ്മളിതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളല്ലേ, ഉറക്കത്തിൻ്റെ ഒരു ഇത് കാര്യങ്ങൾ.
അതെ അതെ
അപ്പം ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു അല്ലേ.
അതെ. ഈ ഒരു കാര്യം.
അല്ല, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയെങ്കിൽ നമുക്കും അറിയാമല്ലോ അത്.
ഉം. അതെ അതെ.
പിന്നെ മാത്രമല്ല വീഡിയോ കാണും നമുക്കും അറിയുകയും ചെയ്യാം.
കമന്റിലൂടെ അറിയിക്കുമ്പോൾ നമുക്ക് എന്നാ പിന്നെ അങ്ങനെ ചെയ്ത് നോക്കാം എന്ന് തോന്നും.
പിന്നെ അതല്ല, ഈ പ്രശ്നങ്ങൾ വേറെ ആരെങ്കിലും നേരിടണമെങ്കിൽ അവർക്കും ഒരു ഉപകാരമാവും.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
കമന്റ് ചെയ്യൂ.
അപ്പം നമുക്ക് നിർത്തല്ലേ.
ആ.
അപ്പം നമ്മൾ ഇന്നത്തെ ഉറക്കം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഉറക്കമില്ലായ്മ വീഡിയോ.
ഉറക്കമില്ലായ്മ വീഡിയോ.
അപ്പം ഇനി അടുത്ത വീഡിയോയിലാണ് കേട്ടോ. ബൈ.
ബൈ.